എല്ലാവർക്കും Pinky's World സ്വാഗതം. ഇന്ന് ഒരുപാട് പേര് ആവശ്യപ്പെട്ടൊരു ഐറ്റം ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സോറി പറയുവാണ്, ഒരുപാട് നാളായി കേട്ടോ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇതിലേക്ക് പോകാം. ഇത് നമുക്ക് വേഗത്തിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ. അത് മാത്രമല്ല ഹെൽത്തിയുമാണ്, വിത്തൗട്ട് എഗ് ആൻഡ് ഓയിലാണ്. അപ്പോൾ ഇത് എന്താന്ന് പറഞ്ഞില്ലല്ലോ, ഇതൊരു മയോണൈസ് ആണ്, പനീർ മയോണൈസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തേക്കുന്ന ഇൻഗ്രീഡിയൻസ്, മെയിൻ ഇൻഗ്രീഡിയന്റ് പനീറാണ് കേട്ടോ. ഈ പനീർ നമുക്ക് വീട്ടിൽ തന്നെ വേഗത്തിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. ചിലർക്കെങ്കിലും ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് അറിയത്തില്ലായിരിക്കും. അപ്പോൾ അത് ഞാനൊന്ന് പറഞ്ഞു തരാം. അതിനായിട്ട് ഒരു അര ലിറ്റർ പാല് അല്ലെങ്കിൽ ഒരു ലിറ്റർ പാല് എടുത്ത് ഒന്ന് തിളപ്പിക്കാം. ഫുൾ തിള വരണ്ട, തിളച്ച് പൊങ്ങുന്നതിന് മുൻപായിട്ട് നമുക്കതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. അല്ല എങ്കിൽ ഒരു നാരങ്ങയുടെ പകുതി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ചെറിയൊരു നാരങ്ങയാണെന്നുണ്ടെങ്കിൽ നീരൊട്ടും ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ നീര് ഫുള്ളായിട്ടും തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേർക്കുന്ന സമയം തന്നെ ഒന്ന് സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അതിനുശേഷം നമുക്കിത് ഡ്രെയിൻ ചെയ്തെടുക്കാം. പച്ചവെള്ളത്തിൽ തന്നെ ഡ്രെയിൻ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ ചെയ്യുന്നത് ഇതിൻ്റെ അകത്തെ ആ ഒരു പാലിൻ്റെ അംശം, ആ ഒരു സ്മെല്ലൊക്കെ അങ്ങ് മാറി കിട്ടാനാണ്. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ ഇങ്ങനെ പോയി കിട്ടുമ്പോൾ ഈ ഒരു രീതിയിലാട്ടോ കിട്ടുന്നത്. ഇനി നമുക്കിതിനെ ക്യൂബുകളാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ ഒരു വെള്ള തുണിയിൽ ഇതിനെ ആക്കിയിട്ട് ഇതിന് മേളിൽ നല്ല വെയിറ്റ് ഉള്ള എന്തെങ്കിലും ഒന്ന് എടുത്തു വെച്ചാൽ മതി. ഞാൻ അതിനായിട്ട് ഇടികല്ലാട്ടോ എടുത്തു വെക്കാറുള്ളത്. കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ അത് നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഏത് വലുപ്പത്തിലാണെന്ന് വെച്ചാൽ അതിനെ ക്യൂബുകളാക്കിയൊക്കെ കട്ട് ചെയ്ത് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നാല് ടേബിൾ സ്പൂൺ പാലാണ്. ഇത് തിളപ്പിച്ചാറിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചിട്ട് എടുത്തതാണ്. ഇത് വിനാഗിരി ആട്ടോ. ഇത് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു അഞ്ച് ഐറ്റം എടുത്തിട്ടുണ്ട്. ഇവിടെ കാൽ ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പ്, ഒരു സ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. ഇത് സോൾട്ട് ആയിട്ടുള്ള ബട്ടറാണ്. ഇനി ഒന്നര പീസ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് ഇതിൽ കൂടുകയും കുറയുകയൊക്കെ ചെയ്യാം. അടുത്തതായിട്ട് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. നമുക്കിത് ഓരോന്നായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറാണ് ഇതിന് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാനിവിടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പനീർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എടുത്തു വെച്ചിട്ടുള്ള കുരുമുളക് പൊടിയും ഉപ്പും പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപ്പ് അല്പം മാത്രം ചേർക്കുക. കാരണം നമ്മൾ ചേർത്തേക്കുന്ന ബട്ടറിൽ ഉപ്പിന്റെ അംശമുണ്ട്. അതുകൊണ്ട് ഉപ്പ് കൂടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ആവശ്യമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർക്കാവുന്നതാണ്. ശേഷം കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി അടുത്തതായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന പാലിൽ നിന്നും കുറച്ച് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുവാണ്. എല്ലാം കൂടി ആദ്യമേ ഒഴിച്ചു കൊടുക്കരുത്. ഇപ്പോൾ ഞാൻ ഇത്രയും പാല് ബാലൻസ് മാറ്റി വയ്ക്കുവാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഹൈ സ്പീഡിലിട്ട് നന്നായിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കാം.
അപ്പോൾ ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റായി ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ല ഡ്രൈ ആണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അല്പം കൂടി പാല് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയം നമ്മളൊന്ന് നോക്കുക പുളിപ്പും ഉപ്പും ഒക്കെ കറക്റ്റ് ആണോ എന്ന്. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ പുളിപ്പാണ് കുറവ് എന്നുണ്ടെങ്കിൽ വിനാഗിരി അല്പം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയെങ്കിൽ പാല് വേണ്ട. അപ്പോൾ ഞാനിവിടെ ടേസ്റ്റ് നോക്കിയപ്പോൾ പുളിപ്പൊക്കെ കറക്റ്റാണ്. അതുകൊണ്ട് ബാലൻസ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന പാലാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി മിക്സിയിലിട്ട് നല്ല ഫുൾ സ്പീഡിൽ രണ്ട് മിനിറ്റ് ഒന്ന് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഇളക്കി നോക്കിയപ്പോൾ ഇപ്പോഴും തിക്കാണ്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ നമ്മളിപ്പോൾ പാലൊക്കെ ആഡ് ചെയ്ത് കൊടുത്തോണ്ട് തന്നെ അല്പം ഉപ്പും കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വീണ്ടും രണ്ട് മിനിറ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ദാ ഇതാണ് ഇപ്പോഴത്തെ ഒരു കൺസിസ്റ്റൻസി. എല്ലാം നല്ല കറക്റ്റ് പാകത്തിന് തന്നെ വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, വളരെ വേഗത്തിൽ തന്നെ നല്ല ക്രീമി ആയിട്ടുള്ള ഹെൽത്തി മയോണൈസ് ഇവിടെ റെഡിയാണ്. കഴിയുവാണെങ്കിൽ കൂടുതലും നമ്മൾ കടയിൽ നിന്നൊന്നും കുട്ടികൾക്ക് മയോണൈസ് ഒന്നും വാങ്ങിച്ചു കൊടുക്കരുത്. ഇപ്പോൾ നമ്മൾ പതിവായിട്ട് കേൾക്കുന്ന ഫുഡ് പോയ്സൺ ഇതുവഴിയാണ് കൂടുതലും നമുക്ക് ഉണ്ടാകുന്നത്. ഇതുപോലെ വീട്ടിൽ തന്നെ നമുക്ക് വേഗത്തിൽ വിത്തൗട്ട് എഗ് ആൻഡ് ഓയിൽ ചേർത്ത് മയോണൈസ് റെഡിയാക്കി കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഹെൽത്തിയുമാണ് ടേസ്റ്റിയുമാണ്, അവർക്കത് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ബായ്.